അലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ കോഡ് സെറ്റും ഗൗണുകളായിട്ടാണ് വന്നത്. കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കോഡ് സെറ്റുകളും ഗൗണുമാണ് കാണിക്കാൻ പോകുന്നത്. അതും വളരെ റേറ്റ് ഓഫറിനാണ് കാണിക്കുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collections വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കും. നേറ്റികൾക്കും നേറ്റി ഷാളുകൾക്കും അതേപോലെ കോഡ് സെറ്റിനും ത്രീ പീസിനും അബായ ഗൗണുകളും നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ട് നോക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളിന്ന് നല്ല ഐറ്റംസാണ് കണ്ടത്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല സൂപ്പർ ഒരു വെറൈറ്റി പാർട്ടി വെയർ ഗൗ കോഡ് സെറ്റാണ് കാണിക്കേണ്ടത്. നല്ല കണ്ടാ ഞെട്ടണം, നല്ല അടിപൊളി ക്ലോത്ത്, നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്ന നല്ല അടിപൊളി കോഡ് സെറ്റാണ് വന്നത്. നോക്കി നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ലേസൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ബട്ടൺ എന്ന് പറയുന്നത് ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ ആട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്റ്റൈലുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കൈ വരുമ്പോൾ ഫുൾ സ്ലീവാണ് വരുന്നത്. ഫുൾ സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ അലാസ്റ്റിക് ഇതേപോലെ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ അടിയിലും വന്നിട്ട് ഇവിടെ നിങ്ങൾക്കൊക്കെ നല്ല സൂപ്പർ ലേസ് കൊടുത്ത് നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടാവൂല. ഇതിന്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞു ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാല്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി. ഡബിൾ എക്സൽ സൈസാണ്, പക്ഷെ നാല്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിന്റെ ഇത് വരുന്നത്. ഞാൻ അതേപോലെ ഇത് ടീനേജിനും അതേപോലെ ചെറിയവർക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. കേട്ടോ, നല്ല സൂപ്പർ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ ഫ്രണ്ട് ഇങ്ങനെ ഒരു കട്ടിങ് വന്നു. അടിയിലേക്ക് വരുമ്പോൾ നോക്കി നല്ല റൗണ്ട് കട്ടിങ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നല്ല സൂപ്പർ ഒരു കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ട് അതിൽ ഈ ഫ്രണ്ട് കട്ടിങ്ങിന്റെ ലെങ്ത് വരുന്നത് മുപ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഈ അടിയിലത്തെ കട്ടിങ്ങിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ ഇനി ഇതിന്റെ പാൻറ് കാണിച്ചത്. ഇതിന്റെ പാൻറ് എന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത്. നോക്കി ഇതിന്റെ നല്ലൊരു പലാസ പാൻറ് പോലെ നല്ല സൂപ്പർ പാൻറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതിട്ട് കഴിഞ്ഞിട്ട്. ഇതിന്റെ അലാസ്റ്റിക് വരുന്ന റൗണ്ട് അലാസ്റ്റിക് ആണ്. ക്ലോത്ത് ആണെങ്കിൽ സൂപ്പർ ക്ലോത്ത് ആണ് വരുന്നത്. ഇതിന്റെ അലാസ്റ്റിക് ഇങ്ങനത്തെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ക്വാളിറ്റിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത് കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ്. വരുമ്പോൾ ഇങ്ങോട്ട് ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. ഇതിന് ടോപ്പിന് ലൈനിങ്ങുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു പലാസ പാൻറ്റ് വന്നിട്ടുണ്ട്. നല്ല സെറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ വരിക. റേറ്റ് വരിക എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ്.
ഇതാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ് കേട്ടോ. ഇത് നെക്ക് വരുമ്പോൾ കോളർ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കോളർ പാൻറ്റിന്റെ അടിഭാഗത്ത് ലേസ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. യാതൊരു പേടിയും ഒന്നും നോക്കാനുള്ളതില്ല, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. ഇത് ഇങ്ങനെ വരും കേട്ടോ. പലാസ സെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് കോഡ് സെറ്റ് വന്നിട്ടുള്ള സൂപ്പർ ഒരു കോഡ് സെറ്റാണ്. ഇതിന്റെ റേറ്റ് അത്ര റേറ്റ് ഇല്ല, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്, ഡബിൾ എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ കൈ വരുന്നത് ഫുൾ സ്ലീവ് കൈ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നത് എത്ര ഞാൻ ലെങ്ത് പറഞ്ഞുതരാം. ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. കൈയിന്റെ കപ്പ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ നല്ല ബോർഡറുള്ള ടൈപ്പാണ്. ഒരു വട്ടം രണ്ട് വട്ടം ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അടിയിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ, നല്ലൊരു ബോർഡറുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരിക കേട്ടോ. രണ്ട് ടൈപ്പായിട്ട് കുറച്ച് കയറിയിട്ട് ഒന്ന് ഇറങ്ങിയിട്ടുമാണ് വരുന്നത്. ഇത് നാൽപ്പത്തി ചെറിയൊരു ഓപ്പൺ ഉണ്ട്, ചെറിയൊരു ഓപ്പണോളം വരുന്നത് കേട്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഫ്രണ്ട്, ബാക്ക് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ലെങ്ത് നാൽപ്പത്തിരണ്ടിന്റെ ഉള്ളിലും ബാക്ക് നാൽപ്പത്തഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ടൈപ്പാണ്. അപ്പോൾ അതിന്റെ പാൻറ് വന്നിട്ടൊക്കെ നല്ലൊരു പലാസ മോഡൽ പാൻറ്റാ, നല്ലൊരു പലാസ മോഡൽ പാൻറ്റാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക കേട്ടോ. അതിന്റെ അടിയിൽ നല്ല ബോർഡർ ഉണ്ട്, റൗണ്ട് അലാസ്റ്റിക്കാണ് വരുന്നത് കണ്ട. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ള നല്ലൊരു ഏഷ് കളറാണ് കണ്ടോ. നല്ല സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ബോർഡറൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അടിയിലും മുകളിലൊക്കെ ബോർഡർ ഉണ്ട്, പാൻറ്റിനുണ്ട് ടോപ്പിനുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റ് വന്നാൽ നല്ലൊരു ലാവൻഡർ കളറാണ്. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്.
ഇതേപോലെ നെക്സ്റ്റ് വന്നുള്ള നല്ലൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്. അടിപൊളി ഐറ്റംസ് ആട്ടാ. ഇങ്ങനെ വരിക പാൻറ്റിന്റെ എൻഡ് വരുമ്പോൾ. നമ്മൾ കാണിക്കണ അബായ ഗൗണാ കാണിക്കുന്നത്. റേറ്റ് കുറവുള്ള നല്ല സൂപ്പർ അബായ ഗൗണ് കാണിക്കുന്നത്. ഇതാണ് കാണിക്കുന്നത്. ഇതാണ് അബായ ഗൗണ്. നല്ല അടിപൊളി റൈസ് ഐറ്റംസ് ആണ് വരുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. കൈയിന്റെ എൻഡ് വരുമ്പോൾ ഇങ്ങനെയാണ് അലാസ്റ്റിക് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എൻഡിൽ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പ് നല്ലൊരു ക്ലോത്തുമാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. ത്രിബിൾ എക്സലിന്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്നിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ടൈപ്പ് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ്. ഇതിന്റെ ലെങ്ത് എത്ര വരും നോക്കാം നമുക്ക്. വെറും അപ്പോൾ ഇതിന്റെ ലെങ്ത് വരും അമ്പത്തി ആറ് ഇഞ്ചിനുള്ളിലാണ്. വെറും റേറ്റ് വരെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. നല്ല ഫ്ലെയറുള്ള ഒരു മോഡലാണ് കണ്ടില്ലേ. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. നെക്സ്റ്റ് കളർ അതിന്റെ രേഷ് കളറാണ് വന്നുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളിട്ട്. നെക്സ്റ്റ് നല്ലൊരു മുന്തിരി കളറ്, വയലറ്റ് കളറാട്ടോ. നല്ല സൂപ്പർ വയലറ്റ് കളറാണ്. ഇതേപോലെ നല്ലൊരു ഗ്രീൻ കളറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.